ഫ്രണ്ട്സ്, നമ്മൾ കച്ചേരിപ്പാറയിലെ water tank ഞാൻ മുൻപൊരു വീഡിയോയിൽ ഇത് കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ പ്രശ്നത്തിലാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മുടെ നാട്ടുകാരനായ നിഷാദ്ക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനോടൊപ്പം ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുക, അത് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
വീണ്ടും കച്ചേരിപ്പാറക്കത്തെ water tank ലീക്കായിട്ടുണ്ട്. ഇതിൻ്റെ ശോചനീയാവസ്ഥ, തൂണുകളും പില്ലറുകളെല്ലാം കംപ്ലീറ്റ് കഥ കഴിഞ്ഞിന്. ഒരൊറ്റ ഒന്നില്ല, എല്ലാം തുരുമ്പ് പിടിച്ചില്ല. മേലെല്ലാം മൊത്തം ക്രാക്കാണ്. മേലെയൊന്നും അനക്കൊന്നുമില്ല, കയറാൻ കഴിയുന്നല്ലേ. സ്റ്റെപ്പെല്ലാം നോക്കിയിട്ടല്ലേ, ഇതാ
സ്റ്റെപ്പിന്റെ അവസ്ഥ.
അതാ നോക്കിയിട്ടല്ലോ. ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ടീമെല്ലാം വന്നിട്ട് ഇവിടുന്ന് എന്തോ മറ്റേ ഇതെല്ലാം എടുത്തിട്ട് പോയിന്. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇപ്പോൾ എന്തായാലും രണ്ടു ദിവസം കൊണ്ട് വരും. അപ്പോൾ നമ്മളതുമെല്ലാം ചർച്ചയായിട്ട് വെറുതെ നോക്കിയതാണ്. അവസ്ഥ കണ്ടത് ഈ സ്റ്റെപ്പുമ്മേലെ കുട്ടിയൊന്നും കയറാൻ വേണ്ടി കഴിയില്ല. അതാ മൊത്തം കമ്പി പൊട്ട്, ഏത് സമയത്തും പൊളിഞ്ഞ് താഴെ പോകാൻ പറ്റുന്ന അവസ്ഥയിലുള്ളത്.
കമ്പി
വീണ്ടും ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ ലീക്ക് ഇനിയും തുടർന്നാൽ പഴയ പോലെ പിന്നെ ടാങ്കി നിലനിൽക്കുമെന്നുള്ളത് കണ്ട് തന്നെ അറിയണം. ഇതാ എന്താണ് തൊടാൻ വരെ പേടിയാണ്. തൊട്ടിട്ടുണ്ടെങ്കിൽ ഇളകി പോകും, പിന്നെ നമുക്കെതിരെ കേസായിരിക്കും.
മീൻസില്ല മീൻസില്ല.
ഇത് ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ കയറുന്നില്ല, പേടിച്ചിട്ട് കൈമലായി പോകുന്ന വിചാരിച്ചിട്ട്. അപ്പോൾ അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തകർന്ന് വീഴുന്നതാണ്. ഇതാ വേറൊരു കെട്ടിടം, ഹോമിയോ ഡിസ്പെൻസറി എന്ന് പറഞ്ഞിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയിട്ട് തുടങ്ങിയതാണ്. അതിൻ്റെ അവസ്ഥയാണിത്. എന്താ കാര്യം? ജനങ്ങളെ പൊതുപണം കൊള്ളയടിക്കുന്ന ഓരോ പ്രൊജക്റ്റും അതിന് കണക്കായിട്ട് നീങ്ങുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരും. ഇതെല്ലാം ഇപ്പം ഇവിടെയുള്ള പാവപ്പെട്ട സൈഡിൽ വീടെടുത്ത് നിൽക്കുന്നവർക്ക് ഭീഷണിയായി മാറുന്ന രീതിയിലുള്ള ഇതാ. ഇവരെല്ലാം മേത്തേക്കാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പോവുക സാധനം. ഇതിൻ്റെ അവസ്ഥ. മതില് മതിലെല്ലാം തൊട്ടാ താഴേക്കാണ്. അതുകൊണ്ട് ഇവിടെയുള്ള യുവാക്കളെല്ലാം ഈ ഭാഗത്തിപ്പം വരുത്തന്നില്ല. കാരണം എന്നറിയാ, എനി ടൈം ആരാണോ തൊടുന്ന അവരെ വരടിക്കാവും. അതുകൊണ്ട് പിന്നെ ചൊറക്ക് കയ്യിലാന്ന് വിചാരിച്ചിട്ട് ഒരാള് വരുത്തി. നമ്മളെന്നെ കുറെ ദിവസം കൂടി വന്നുകൊണ്ടൊരു കണ്ടിട്ട് ആ ശോചനീയ അവസ്ഥ കണ്ട് സഹിക്കാൻ കഴിയാണ്ടൊരു വീഡിയോ എടുക്കുന്നതാണ്. നമ്മളെ സംസാരങ്ങളോ വാക്കുകളോ നിങ്ങൾക്കാർക്കെങ്കിലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മളിതൊരു പ്രൊഫഷണലുകളല്ല അല്ലേ? വസ്തുത എന്തെന്ന് നമ്മളേതായ ഒരു സ്വതസിദ്ധ ശൈലിയിൽ വീഡിയോടൊപ്പം പറഞ്ഞെന്ന് മാത്രം. ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ കണ്ടതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഇത് കൂടുതൽ അധികാരികളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇവിടുത്തെ ജനങ്ങൾക്ക് ഓരോ ദിവസം കഴിയുന്തോറും ഇത് ഭീഷണിയാവുകയാണ്. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക ഗൈസ്. എത്രയും പെട്ടെന്ന് റെഡി ആവട്ടെ. ബൈ.